എൻ്റെ വാത്സല്യഭാജനങ്ങളെ, നിങ്ങളെ ഞാൻ കഴുകന്മാരെ പോലെ ഉയർത്തും. നിങ്ങൾ ഈ കാലഘട്ടം മുഴുവനും എൻ്റെ ജീവനുള്ള വചനം, മരിച്ചവരെ ഉയർപ്പിക്കുന്ന വചനം, സർവാധിശക്തിയുള്ള വചനം, സകല ചരാചരങ്ങളെയും സൃഷ്ടിച്ച വചനം പഠിക്കാൻ ഇത്രയും തീഷ്ണത കാണിക്കുന്നത് കൊണ്ട് നിങ്ങളിൽ ഞാൻ പുതിയ അഭിഷേകം നൽകുന്നു. നിങ്ങളിൽ വചനത്തിൻ്റെ വലിയ അഭിഷേകം നൽകുന്നു. വചനത്തിൻ്റെ ഉൾപ്പൊരുൾ മനസ്സിലാക്കാനുള്ള വരം നൽകുന്നു. വചനത്തിൻ്റെ ഉൾപ്പൊരുൾ നിങ്ങളിൽ തുറക്കുന്നു. വചനത്തിൻ്റെ ചുരുളഴിയുമ്പോൾ പ്രകാശം പരത്തും എന്ന വചനം, എന്ന സങ്കീർത്തനം നിങ്ങളിൽ ഇതാ ഞാൻ പൂർത്തിയാക്കുന്നു. ആ വചനം യേശു ക്രിസ്തു തന്നെയാണ്. യേശു ക്രിസ്തു തന്നെയാകുന്ന ആദിയിലുണ്ടായതും ലോകം മുഴുവനെയും സൃഷ്ടിച്ചതും ലോകം മുഴുവനും പരിപാലിക്കുന്നതുമായ ആ വചനം, ആ വചനത്തിൻ്റെ ചുരുളഴിഞ്ഞുകൊണ്ടിരിക്കുന്നു. ആ ചുരുളഴിയുമ്പോൾ അതിൽ നിന്നൊഴുകുന്ന പ്രകാശം നിങ്ങളെല്ലാവരിലും പ്രകാശിക്കട്ടെ. നിങ്ങളെ, നിങ്ങളുടെ ഹൃദയങ്ങളെ ദൈവത്തിൻ്റെ അഗ്രാഹ്യമായ രഹസ്യങ്ങളിലേക്ക്, അഗ്രാഹ്യമായ രഹസ്യങ്ങളിലേക്ക്, ദൈവത്തിൻ്റെ നിഗൂഢ രഹസ്യങ്ങളിലേക്ക് ഞാൻ കൂട്ടിക്കൊണ്ടുപോകും. അവിടെ ഇതാ ഒരു വലിയ ഭണ്ഡാകാരം പോലെ ഒരുപാട് നിധികൾ ഒളിച്ചു വച്ചിരിക്കുന്നു. അതൊളിച്ചു വച്ചിരിക്കുന്നത് അത്രയ്ക്ക് വില പിടിച്ചതായതുകൊണ്ടാണ് നിങ്ങളെ ഞാൻ അവിടേക്ക് കൂട്ടിക്കൊണ്ടുവരുന്നു. ഞാൻ ഒളിച്ചു വച്ചിരിക്കുന്ന നിധികൾ നിങ്ങൾക്കിതാ ഞാൻ വെളിപ്പെടുത്തി തരുന്നു. അത് നിങ്ങൾക്ക് സമ്മാനിക്കുന്നു. നിങ്ങളെ ഞാൻ എൻ്റെ നിധികളുടെ അവകാശികളാക്കുന്നു. നിങ്ങളിത് സ്വീകരിക്കണം, എന്നാൽ ഇത് ഉപയോഗിക്കണം. ഇത് സ്വീകരിച്ചിട്ട് നിങ്ങളിത് പറയുടെ കീഴിൽ വെക്കരുത്. നിങ്ങളിത് മേശമേൽ വെക്കണം, നിങ്ങളിത് മലമുകളിൽ വെക്കണം, നിങ്ങളിത് പുരമുകളിൽ പ്രഘോഷിക്കണം. ശലമക്കറ മക്കറ ലമറ മക്കറ കിരിയല മക്കുറ കിരിയല മക്കുറ കിരിയല മക്കുറ. ഇന്ന് ഞാൻ നിങ്ങളെ അഭിഷേകം തരുന്നു. ഈ അഭിഷേകം നിങ്ങളിൽ ജ്വലിക്കട്ടെ. ഇപ്പൊ ഞാൻ നിങ്ങൾക്ക് നൽകുന്ന അഭിഷേകം, ഞാൻ നൽകുന്ന ഈ ദിവ്യ രഹസ്യങ്ങളെ പുരമുകളിൽ പ്രഘോഷിക്കാനുള്ള അഭിഷേകം ഞാനിതാ തുറക്കുന്നു. ഇത് മനസ്സിലാക്കാനുള്ള അഭിഷേകം തുറക്കുന്നു. ഈ രഹസ്യങ്ങൾ മനസ്സിലാക്കാനുള്ള അഭിഷേകം തുറക്കുന്നു. അത് നിങ്ങൾ പ്രഘോഷിക്കും തോറും നിങ്ങളിൽ കൂടുതൽ ജ്വലിക്കും, നിങ്ങളിൽ അത് കൂടുതൽ വളരും. നിങ്ങളിൽ വളരണം. നിങ്ങളിൽ വളരുമ്പോൾ സഭ മുഴുവനും ഉണരും. നിങ്ങളിൽ ഇത് വളരുമ്പോൾ സഭ മുഴുവനും ഉണരും. അതിനാൽ എൻ്റെ വാത്സല്യഭാജനങ്ങളെ, നിങ്ങൾ ആർത്തിയോടെ ദാഹത്തോടെ ഈ രഹസ്യങ്ങളെ പഠിക്കുവിൻ, അതിനുവേണ്ടി യത്നിക്കുവിൻ, അതിനുവേണ്ടി പരിശുദ്ധാത്മാവിൻ്റെ ജ്ഞാനത്തിനായിട്ട് ദാഹിക്കുവിൻ. ആമേൻ, ആമേൻ, ആമേൻ. ഹല്ലേലൂയ. Praise the Lord. നീണ്ട ഹല്ലേലൂയ വന്നു.